ഞാൻ ഒരു ഒരു മലയാളിയായിട്ട് അതിന് മറുപടി പറഞ്ഞല്ലോ. ഇതിനൊരു വലിയ ചരിത്രമില്ലേ? രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. വയൽക്കിളികൾ, ഞാൻ ആ സമരത്തിന്റെ കൂടെ നിന്നതല്ലേ? അന്ന് എന്താ ഇവര് പറഞ്ഞത്? ഈ ദേശീയപാത പദ്ധതി പൊളിക്കാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടിയവനാണിവൻ എന്ന് പറഞ്ഞില്ലേ? അതാണോ ഞാൻ ചെയ്തത്? ഇപ്പൊ എന്താണ് ഈ പറയുന്ന ഒരു സ്ഥലത്ത് അതും അത് ആ ഒരു ഈ റീറ്റെയിനിങ് വാളിന്റെ ഒലിപ്പാണോ അതോ അതിനടിയിലെ മണ്ണിന്റെ ഒലിപ്പായിരുന്നോ? പിന്നെ ഇന്റർനാഷണൽ റോഡ് കോൺഗ്രസിന്റെ ഒരു നിർദ്ദേശമുണ്ട്, the new ones that you create should be deep curve free, curve free, പെട്ടെന്നൊരു കുത്തിറക്കത്തിലേക്കുള്ള ഇറക്കം കയറ്റം ഇതെല്ലാം ഒഴിവാക്കി smooth traversable condition of newly built roads. ഇതിന് നിർദ്ദേശമുണ്ട്. അപ്പൊ വയൽക്കിളികളുടെ പാടത്തേക്ക് ഇറങ്ങിയ റോഡിന്റെ താഴ്ച എത്രയായിരുന്നു? അത് എത്രമാത്രം പ്രഷറാണ്? ആ പാടം എന്ന് പറയുന്നത് കൃഷിയല്ലാതെ ഒന്നിനും ഉപയോഗിച്ചുകൂടാ, കൃഷി നെല്ലല്ലാതെ കള വളർന്നു നിന്നാലും അത് ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്ന നമുക്കില്ലേ വെറ്റ്ലാൻഡ് നിയമങ്ങൾ, പാഡി ലാൻഡ് നിയമങ്ങൾ? അതെല്ലാം മറികടന്നുകൊണ്ടല്ലേ അതാർക്ക് പ്രീണന സ്വഭാവമുള്ള സൗകര്യം ഒരുക്കി ഒരുക്കി കൊടുക്കാനാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക തളിപ്പറമ്പില്. ഞാൻ ഇപ്പോ അത് എടുത്തു പറഞ്ഞിട്ടും ചർച്ചയായില്ലല്ലോ. പേടിയുണ്ടോ ചർച്ചയായ?
റോഡ് നിർമ്മാണം പുരോഗമിക്കുമ്പോൾ കൃത്യമായ ഒരു പഠനം ആവശ്യമാണല്ലോ.
നിർമ്മാണം നടക്കുമ്പോഴല്ല, നിർമ്മാണം അനുവദിക്കപ്പെടുന്നതിന് മുമ്പ് D P R one, D P R two, D P R three ഞാൻ ഇപ്പോഴും അസേർട്ട് ചെയ്യുകയാണ്. എന്തുകൊണ്ട് ഈ D P R two, D P R three സൗകര്യപ്പെടുത്തലല്ലേ? അവിടെ ഈ നിർമ്മിക്കപ്പെടുന്ന പുതിയ റോഡിന്റെ പരിരക്ഷ എന്ന് പറയുന്നത് ഉറപ്പുവരുത്തിയിട്ടാണോ ഡി പി ആർ ത്രീയിലേക്ക് പോയത്? അപ്പൊ ഡി പി ആർ വൺ പിന്നെ എന്തിനായിരുന്നു? ഞാൻ വിശ്വസിക്കുന്നു ആ ഡി പി ആർ വൺ ആണ് safest. You have done away with a safe process to please or appease someone. അതാരാ? എന്റെ ബന്ധുക്കളുണ്ടാവും ചിലപ്പോൾ അതുമൂലം സ്ഥലം നഷ്ടപ്പെടുന്നവർ. ഞാൻ അവരെ ഒന്നും അഡ്രസ് ചെയ്യാൻ വരില്ല. അന്ന് വയൽക്കിളികളുടെ കൂടെ നിന്നയാളാണ്, ഇന്നും അവരുടെ കൂടെ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ച് ഒരു ഇതിനൊരു അപാകത ഉണ്ടാവരുത് എന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന ആളാണ്. പക്ഷെ ഒരു സയൻസ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് അതിനകത്ത് ഒരു ഫീസിബിലിറ്റി ഇല്ലായ്മ, അതിനകത്ത് ഇൻസെൻസിബിൾ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഇതിനെല്ലാം ശക്തമായും ശക്തമായും നല്ല എന്താണ് പ്രക്ഷുബ്ധതയോടെ അതെല്ലാം എനിക്ക് പക്ഷെ ഹൃദയത്തിൽ ദഹിപ്പിക്കേണ്ടി വന്നു.
ഇനി സബ് ടെൻഡറിങ്, കേന്ദ്രം ടെൻഡർ കൊടുക്കുന്ന ആളിന്റെ വെറാസിറ്റി പരിശോധിച്ച് അവരുടെ പ്രവർത്തനത്തിലെ ക്ഷമത പരിശോധിച്ചൊക്കെ തന്നെയാണ് ഇത് ടെൻഡർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സബ്ലെറ്റിംഗ് എത്ര നടന്നു? അവരൊക്കെ ഇതിനകത്ത് സ്ട്രെങ്ത്തിന്റെ കാര്യത്തിൽ, ഒരു റോഡിന്റെ ബലത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ശോഷണം വരുത്തി, എത്രമാത്രം ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ടാവും? ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ടതില്ലേ? ചെയ്യണം. അതിനകത്തൊന്നും ഒരു രാഷ്ട്രീയമില്ല.
കേന്ദ്ര സർക്കാർ ഭാഗത്ത് ഒരു സമഗ്രമായ അന്വേഷണം വേണം, ഇതിനകത്ത് കുറ്റക്കാരെ ശിക്ഷിക്കപ്പെടണമെന്ന ആവശ്യം ഉന്നയിക്കില്ല, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി.
ഇല്ല, അത് അത് എന്റെ കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, നിതിൻ ഗഡ്കരിജി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശക്തമായ അന്വേഷണവും ശിക്ഷയും നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ നിലയ്ക്ക് ഇത് തുടർന്നാൽ ഡിസംബറിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ?
അല്ല, ഇപ്പൊ നമുക്കത് അവകാശപ്പെടാനൊക്കത്തില്ല, ആവശ്യപ്പെടാനും ഒക്കത്തില്ല. എനിക്ക് തന്നെ അതിനകത്ത് ആശങ്കയുണ്ട്. കാരണം ഇതല്ലാതെ തന്നെ ഈ ഡി പി ആർ എല്ലാം പഞ്ചായത്തിനെയും ഈ റോഡിന് സ്ഥലമെടുക്കുന്ന പ്രദേശത്തുള്ള വാർഡുകളെ പോലും അറിയിച്ചുകൊണ്ടാണ് ഡി പി ആറുകൾ ഫൈനലൈസ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അണ്ടർപാസ് വേണം, ഓവർപാസ് വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന പ്രഷർ കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിക്ക് താങ്ങാവുന്നതിനൊക്കെ വളരെ അപ്പുറമാണ്. ഒരുപാട് കറക്ഷൻസ് കൊണ്ടുവരുന്നു, ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷർ ഉപയോഗിച്ച് അല്ലെങ്കിൽ സോഷ്യൽ റെസിസ്റ്റൻസ് പ്രൊജക്ട് ചെയ്തൊക്കെ പലയിടത്തും ക്രമാതീതമായി ഈ പറയുന്ന, ഇനിയിപ്പോൾ നമ്മളിതെല്ലാം തീർന്നു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഡിഫിക്കൽട്ടീസ് ചിലപ്പം മനസ്സിലാവുന്ന, അത് താങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അന്ന് ചിലപ്പോൾ ശബ്ദം ഉയർത്തുന്ന അവസ്ഥ കേരളത്തിലുണ്ടാകുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു ക്ലൈംബപ്പ് കഴിഞ്ഞിട്ട് താഴെ വന്നു ഉടനെ അടുത്ത ക്ലൈംബപ്പ്, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ അടുത്ത ഓവർപാസ് പാടില്ല എന്നാണ് നിയമം, അല്ലേ? അതൊക്കെ എവിടെയൊക്കെ ഫ്ലൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ മന്ത്രിയായിട്ടല്ല സംസാരിക്കുന്നത്, ആ ഉത്തരവാദിത്തം ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഒരു പൗരനായിട്ട് സംസാരിക്കുക. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പൊ ഞാനും എഴുതി കൊടുത്തിട്ടുണ്ട് അണ്ടർപാസിന്, ഞാനും ഒരുപാട് പ്രഷർ ചെലുത്തുന്നുണ്ട്. എല്ലാം അത്യാവശ്യങ്ങൾക്കാണ്. അതിലൊന്ന് രണ്ടെണ്ണം അനുവദിച്ച് തരികയും ചെയ്തു. അത് പക്ഷേ ഈ നിയമങ്ങളൊന്നും ഫ്ലൗട്ട് ചെയ്തുകൊണ്ടുള്ള ആവശ്യങ്ങളല്ല ഞാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒരിടത്ത് ഫ്ലൗട്ടിംഗ് ഉണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ ആ അപേക്ഷ പിൻവലിച്ചു.
എല്ലാം സ്വാഭാവിക നടപടികളല്ലേ? സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. റോഡ് ദേശീയപാത നിർമ്മാണത്തിൽ കേരളത്തിൽ മാത്രമല്ല.
വരും. പക്ഷെ ഈ പ്രശ്നങ്ങളെല്ലാം നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് അവലോകനം ചെയ്ത് അത് ഡിസ്കസ് ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷമായിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ എൻ്റെ ഐഡിയ. അതാണ്.
ഇപ്പോ ചാലക്കുടി പ്രദേശത്ത് എല്ലാം തീർന്ന് നമ്മൾ ടോളും അടച്ച് സ്മൂത്തായിട്ട് വന്നിടത്ത് പല ബ്ലൈൻഡ് സ്പോട്ട്സ് വന്നു. Dark spot, grey spot, death spot എന്ന് വരെ പുതിയതായിട്ട് ടെർമിനോളജി വന്നു. അവിടെ എല്ലാം ഇപ്പൊ ഓവർപാസുകൾ പണിയാൻ വേണ്ടി കുത്തിപ്പൊളിച്ചിട്ടിട്ട് ടോള് പിരിക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ നമ്മൾ ടോള് പിരിക്കുന്നത് നമുക്ക് ചോദ്യം ചെയ്യാനൊക്കത്തില്ല. കാരണം ഇത് ബി ഒ ടി ആണ് ഇതിന്റെ system, build, operate and transfer. അതിന് കാലാവധിയുണ്ട്. അതിനുള്ളിൽ പണം മുടക്കിയ ആൾ ഇതിന്റെ പണം തിരിച്ചു പിടിക്കണം. അപ്പൊ വീണ്ടും നമ്മുടെ ആവശ്യത്തിലേക്ക് ഇത് കുത്തിപ്പൊളിച്ചിട്ട് ഒരു ട്രാഫിക്കിന് ഒരു വലിയ തടസ്സം ഉണ്ടായി. ആ ബ്ലോക്കിന്റെ ഒരു റാത്തും കൂടി ആ ബിൽഡർ ബെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ it is difficult.
പക്ഷെ അതിന്റെ ജനങ്ങളുടെ പ്രശ്നം കൂടി നോക്കണ്ടേ?
വേണം വേണം എന്ന് വെച്ച് നമുക്ക് ഈ ഡെത്ത് സ്പോട്ടൊക്കെ അങ്ങനെ അങ്ങ് ഈ ഡെത്ത് സ്പോട്ടൊക്കെ അങ്ങനെ അങ്ങ് വിടാമോ?
അതായത് ഇന്നലെ മാത്രം തൃശ്ശൂരിൽ ഇവിടെ എത്താനായിട്ട് ആറ് മണിക്കൂറാണ് എടുത്തത്. അതിന് ടോൾ കൊടുക്കുക എന്ന് പറയുമ്പോ അതൊരു ശരിയായിട്ടുള്ള.
അതെ, തെറ്റ് തന്നെയാണ്.